Thrissur പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായി. പ്രധാന ക്ഷേത്രമായ തിരുവമ്പാടിയിൽ കൊടിയേറി. പാറമേക്കാവിൽ അല്പസമയത്തിനകം കൊടിയേറ്റ് നടക്കും. പാറമേക്കാവ് ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചാരി മേളമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കൊടിയേറ്റ് നടക്കും. വി എസ് ഗോകുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, ചടങ്ങുകൾ എവിടെ വരെ എത്തി?
അല്പസമയം മുൻപാണ് കൊടിയേറ്റുണ്ടായിരുന്നത്.
ആര്യ,
പാറമേക്കാവ് കൊടിയേറ്റിന് ശേഷം കൊടി ഉയർത്തിയതിനു ശേഷം
കൊടിയേറ്റിന് ശേഷം കൊടി ഉയർത്തിയതിനു ശേഷം ഭഗവതി വടക്കുന്നാഥനെ വണങ്ങാനായി വടക്കുന്നാഥന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടുത്തെ കൊക്കർണിയിൽ ആറാട്ടിന് ശേഷമായിരിക്കും തിരികെ മടങ്ങുക. മേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു വടക്കുന്നാഥന് മുന്നിലേക്ക് അവിടേക്ക് പോകുന്നത്. ഏതായാലും തൃശ്ശൂർ ഇനി ആവേശത്തിലാണ്. കാരണം ഇനി തൃശ്ശൂർ പൂ തൃശ്ശൂരിൽ പൂരക്കാലമാണ്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷം. അങ്ങനെ വലിയ ആഘോഷത്തിലേക്ക് തൃശ്ശൂർ പോവുകയാണ്. തൃശ്ശൂരൊക്കെ തന്നെ ഇനി ആവേശത്തിലായിരിക്കും. തിരുവമ്പാടിയുടെ കൊടിയേറ്റം കഴിഞ്ഞിരുന്നു, പാറമേക്കാവിന്റെ കൊടിയേറ്റവും പൂർത്തിയായി. രാവിലെ തന്നെ ലാലൂർ ഘടകക്ഷേത്രമായ ലാലൂരിലെ കൊടി ഉയർത്തിയതിനു ശേഷമാണ് തൃശ്ശൂർ പൂരത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇനി തൃശ്ശൂർ പൂരലഹരിയിലായിരിക്കും. നേരത്തെ തന്നെ പൂരത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ വിവിധ ക്ഷേത്രങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇനി ഇനിയുള്ള ദിവസങ്ങൾ പൂരലഹരി എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി, ഇനി രാവിലെ ലാലൂർ ക്ഷേത്രത്തിലെ കൊടിയേറ്റോടുകൂടിയാണ് ഈ ചടങ്ങുകൾക്ക് തുടക്കമായത്. അത് കഴിഞ്ഞ് അല്പസമയം മുൻപാണ് തിരുവമ്പാടി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് നടന്നത്. ഇപ്പോൾ പാറമേക്കാവിലെ കൊടിയേറ്റ് അല്പസമയത്തിനകം തന്നെ നടക്കും. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.